ചരിത്രം മനുഷ്യർക്ക് നൽകുന്നത് അഭിമാനമാണ്, ആവേശമാണ്, ഊർജ്ജസ്വലതയാണ്. നമ്മൾ ചരിത്ര അവബോധമുള്ളവരായി വളരുമ്പോഴാണ് നമുക്ക് നമ്മുടെ തന്നെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ഓർമ്മയും അത് കാത്തു സൂക്ഷിക്കേണ്ടതായ ഉത്തരവാദിത്വവും അത് മുഖാന്തരം ഭാവിയിൽ ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ സഭയ്ക്കും സമൂഹത്തിനുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് സ്വപ്നം കാണുവാനുള്ളതായ ഉത്തരവാദിത്വവും. മലങ്കര സഭയുടെ ചരിത്രത്തിൽ എന്നും പോരാട്ടങ്ങളുടെ ഒരു ചരിത്രമാണ്. ആദിമ കാലം മുതൽ സഭ പലതരത്തിലുള്ള പോരാട്ടങ്ങളെ നേരിട്ടു. മാർത്തോമാ ശ്ലീഹ എ ഡി എഴുപത്തിരണ്ടില് കുന്തമേറ്റ് രക്തസാക്ഷിയായി കഴിഞ്ഞപ്പോൾ ക്രിസ്തീയ സഭ ഇന്ത്യയിൽ നാമാവശേഷമാകുമെന്ന് ആരെങ്കിലും വിചാരിച്ചിരുന്നെങ്കിൽ അത് തെറ്റാണെന്നുള്ളത് ബോധ്യമായി കഴിഞ്ഞു. രക്തസാക്ഷികളുടെ രക്തമാണ് സഭയുടെ വളർച്ച, അതിൻ്റെ വിത്തായിരിക്കുന്നത്, വളമായിരിക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ മലങ്കര സഭയിലെ പുണ്യപിതാക്കന്മാർ കഷ്ടപ്പാടിലും പ്രയാസങ്ങളിലും ദുരിതത്തിലും ദുഃഖത്തിലും കൂടി മരണത്തെ വരെ നേരിട്ട് ഈ സഭയെ കാത്തു സംരക്ഷിച്ചു. ഈ സഭയ്ക്ക് വേണ്ടി പ്രാണത്യാഗം ചെയ്തതായ അനേകം അൽമായ പ്രതിനിധികളുണ്ട് എന്ന് നമുക്കറിയാം. സഭയുടെ സ്വത്വത്തിന് വേണ്ടി നിലകൊണ്ടതിനാൽ നിഷ്കരണം കൊല ചെയ്യപ്പെട്ടതായ അഞ്ച് രക്തസാക്ഷികൾ നമുക്കുണ്ട്. മുളന്തുരുത്തിയിൽ രണ്ടുപേരും, പെരുമ്പാവൂരിൽ രണ്ടുപേരും, കടമറ്റത്തൊരാളും. അത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ, വർത്തമാന കാലഘട്ടത്തിലെ രക്തസാക്ഷികളാണ്. എന്നാൽ അതിനു മുമ്പ് എത്ര പേരുണ്ടെന്ന് നമുക്കറിയില്ല. അനേക ആയിരങ്ങൾ ഈ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷ്യം സഹിച്ചത് വേറൊന്നിനുമല്ല, സഭയുടെ സ്വാതന്ത്ര്യവും സ്വത്വവും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആ പ്രക്രിയയിൽ എന്നും സഭയ്ക്ക് ഉത്തരവാദിത്തോടെ നേതൃത്വം നൽകിയ ഒരിടവകയാണ് കായംകുളം കാദീശ പള്ളി എന്നുള്ളത്. മലങ്കര സഭയിൽ എവിടെ ആരോട് ചോദിച്ചാലും കായംകുളം കാദീശ പള്ളിയെക്കുറിച്ച് ആർക്കും സംശയമില്ല. മലങ്കര സഭയുടെ വളർച്ചയ്ക്ക് പല കാലഘട്ടങ്ങളിലും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ദേവാലയമാണ്.
പൂനംകുരിശു സത്യത്തിൽ പങ്കെടുത്തവരാണ്. കണ്ടനാട് പടിയോലയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതാണ്. മാവേലിക്കര പടിയോലയിലെ നിർണായക ശക്തിയായിരുന്നു. ഇങ്ങനെ സഭയുടെ നിർണായകമായ പല തീരുമാനങ്ങളുടെ ഉണ്ടാകുമ്പോഴും കായംകുളം കാദീശ പള്ളിയിലെ വൈദികരും അൽമായക്കാരും അതിൽ പങ്കെടുത്തതായി ചരിത്ര രേഖകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സഭയുടെ സ്വത്വത്തിനും അതിൻ്റെ നിർണായകമായിരിക്കുന്ന വളർച്ചയ്ക്കും ഈ ദേവാലയം സാക്ഷിയായിട്ടുള്ള അനേക സന്ദർഭങ്ങളുണ്ട്. ഇന്നും അത് സാക്ഷിയായി തന്നെ നിലനിൽക്കുകയാണ്. മലങ്കര സഭയ്ക്ക് എന്നും വെല്ലുവിളികളാണ്, ഇന്നും വെല്ലുവിളികളുണ്ട്. പക്ഷേ നമുക്കാർക്കും അതിനെ അല്പം പോലും പ്രയാസപ്പെടുത്തുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആറാം മാർത്തോമായോ പുലിക്കോട്ട് തിരുമേനിയോ ചേപ്പാട് തിരുമേനിയോ വട്ടശ്ശേരി തിരുമേനിയോ ഉർശി ബാബായോ ഔഗൻ ബാബായോ ഒക്കെ നേരിട്ടതായ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ നാലിലൊന്ന് പോലും നേരിടേണ്ടി വരികയില്ല. അന്നൊക്കെ ഒരു ജനായത്ത സംവിധാനം, ജനാധിപത്യ സംവിധാനം നിലവിലില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ജനാധിപത്യ സംവിധാനങ്ങൾ വളരെയധികം ഉള്ളതുകൊണ്ട് വളരെ ആശ്വാസം നമുക്കുണ്ട്. എന്നാൽ അതേ സമയത്ത് ജനായത്ത സംവിധാനങ്ങളെ കൂട്ടിമാട്ടി സ്വജനപക്ഷപാതത്തിനും ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കും ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഭരണ നേതൃത്വവും ഉദ്യോഗ പ്രമുഖരുമൊക്കെ മാറുമ്പോൾ അത് വെറും താൽക്കാലികമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറേ നാളുകളേക്ക് മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. അതിനുശേഷം അതെല്ലാം അസ്തമിക്കും. എന്നും ഈ കാദീശ പള്ളി മലങ്കര സഭയോടൊപ്പം നിന്നത് സഭയുടെ ഐക്യത്തിന് വേണ്ടിയാണ്. സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകണം. ആ ശാശ്വതമായ സമാധാനം ഉണ്ടാകുന്നതിനാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലെ റോയൽ കോർട്ട് വിധി ഉണ്ടായത്. മലങ്കര സഭയുടെ എല്ലാ ഭൗതികമായ ഭരണ സ്വാതന്ത്ര്യവും മലങ്കര മെത്രാപ്പോലീത്ത അഥവാ മലങ്കരയിലെ ദേശീയനായ മെത്രാപ്പോലീത്തായാണെന്നുള്ള തീരുമാനമുണ്ടായതോടുകൂടെ വേറൊരു വിദേശ ശക്തിക്കും മലങ്കര സഭയുടെ മേൽ അധികാരം, ഭൗതികമായ അധികാരമില്ല എന്ന് തീരുമാനമുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കര സഭയുടെ ഭൗതികവും ആത്മീയവുമായ മേലധികാരി മലങ്കര മെത്രാപ്പൊലീത്തായും കാതോലിക്കായുമാണെന്ന് ഇവിടുത്തെ കാതോലിക്ക സ്ഥാപനത്തോടുകൂടെ അരക്കെട്ടുറപ്പിച്ചു. അതിന് എതിരായി അനേക ശബ്ദങ്ങളുണ്ടായി. അതിനെ സ്ഥാപിച്ചു കിട്ടുവാനായിട്ട് വട്ടശ്ശേരി തിരുമേനിയും പിതാക്കന്മാരും വളരെ കിണഞ്ഞ് പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അതിന് പൂർണ്ണ വിരാമമിട്ടുകൊണ്ട് മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കാതോലിക്കേറ്റ് സ്ഥാപനവും മലങ്കര മെത്രാപ്പൊലീത്തായുടെ സ്ഥാനവുമെല്ലാം ഒരുപോലെ സാധുതയുള്ളതാണെന്ന് കോടതികൾ വിധിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വട്ടശ്ശേരി തിരുമേനി മലങ്കര സഭയ്ക്ക് ആദ്യമായി ഒരു ഭരണഘടന ഉണ്ടാക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യക്കൊരു സ്വാതന്ത്ര്യം ലഭിച്ച് ഭരണഘടന ഉണ്ടാക്കുവാനായിട്ട് വീണ്ടും പത്ത് മുപ്പത് വർഷം കാത്തിരിക്കേണ്ടി വന്നില്ല. മലങ്കര സഭ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അതിന് സ്വതന്ത്രമായ ഭരണ സംവിധാനമുണ്ടാക്കി. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും കോടതി കയറിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് മുതൽ ഇന്ന് ഈ ദിവസം വരെ മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന സാധുതയല്ലെന്ന് പറയാൻ ഇന്ത്യയിലെ ഒരു കോടതിക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് മലങ്കര സഭയുടെ അഭിമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് സഭ പീഡനങ്ങളിലും പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഈ സഭയ്ക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം സമാധാനവും ഉണ്ടാകണമെന്നുള്ളത് എൻ്റെ മുൻഗാമികളായിരുന്ന എല്ലാ കാതോലിക്കമാരും മലങ്കര മെത്രാപ്പൊലീത്തമാരും ആഗ്രഹിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അതുതന്നെ പല അവസരങ്ങളിലും ഞാനും ഏറ്റ പറയുകയുണ്ടായി. ഒരു കാര്യമേ തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ സുപ്രീം കോടതി വിധി മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലും ആയിരത്തി രണ്ടായിരത്തിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും എല്ലാം കോടതികൾ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ: മലങ്കര സഭ ഒന്നാകണം, മലങ്കര മലങ്കര സഭയിൽ വിഭാഗീയത ഉണ്ടാകാൻ പാടില്ല. ആ വിഭാഗീയത ഉണ്ടാകാതിരിക്കാൻ ഏക മാർഗം മലങ്കര സഭാ മക്കളെല്ലാവരും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇതെന്നും പറയുന്നു, അന്നും പറയുന്നു, ഇന്നും മലങ്കര സഭ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ന് സഭയിൽ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി അറുപതോളം പള്ളികളുണ്ട്. മലങ്കര സഭയ്ക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ പള്ളി മലങ്കര സഭയുടെ എല്ലാ സുപ്രീം കോടതി വിധികളും അംഗീകരിച്ച മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിക്കുന്നെങ്കിൽ മലങ്കര സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകുവാൻ ഒരു തടസ്സവുമില്ല. അതിന്നും അനുസരിക്കാതെ അതിന് വിപരീതമായി പ്രവർത്തിക്കുമ്പോൾ മലങ്കര സഭയ്ക്ക് സങ്കടമുണ്ട്. കാരണം അത് നമ്മുടെ തന്നെ സഹോദരങ്ങൾ, ഈ സഭയുടെ മക്കൾ തന്നെയാണ്. വിദേശത്ത് നിന്നും ആരും ഇങ്ങോട്ട് കയറ്റി അയക്കപ്പെട്ട ആളുകളല്ല ഇവിടെയുള്ളത്. ഇവിടെയുള്ള നമ്മുടെ സഭയുടെ മക്കൾ ഒരുമിച്ച് നിൽക്കേണ്ടത് ആവശ്യം ഒരു ക്രിസ്തീയ സാക്ഷ്യമാണ്. അത് സാമൂഹ്യമായ ഒരു സാക്ഷ്യത്തിന് വേണ്ടിയല്ല. സാമൂഹ്യമായ പലതരത്തിലുള്ള ഉപയോഗങ്ങളും പ്രയോഗ പ്രയോജനങ്ങളും ഉണ്ടാകാം. എന്നാൽ ക്രിസ്തീയമായ ഒരു സാക്ഷ്യമാണ് സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകുക എന്നുള്ളത്. അതിന് ഏകവും പ്രധാനവുമായിരിക്കുന്ന ഒരേ ഒരു വഴിയേ ഉള്ളൂ. മലങ്കര സഭയിലെ എല്ലാ പള്ളികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കും. ഇതല്ലാതെ ഒന്നും കുറിച്ചി ബാബായുടെ കാലം മുതൽ ഇന്ന് വരെ സഭയിൽ ആരും പറഞ്ഞിട്ടില്ല. ഇത് തന്നെ ആവർത്തിക്കുന്നു. സഭ ഇന്നും അതിനുവേണ്ടി നിലകൊള്ളുന്നു. പക്ഷേ അതിന് തുരങ്കം വെക്കാത്ത രീതിയിൽ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ വളരെയധികം ഖേദവും അതിലുപരിയായി സങ്കടവുമുണ്ട്. എന്തിന് നാം മറ്റു വിദേശ സഭകളുടെ അടിമകളായി ജീവിക്കണം? അത് നമുക്ക് ആവശ്യമില്ല. സ്വാതന്ത്ര്യത്തിനായി നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിൻ്റെ മക്കളാണ് നമ്മൾ. ആ സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമുക്ക് കഴിയും. ആ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനായിട്ട് ദൈവം നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന സാഹചര്യം നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് നാം എല്ലാവരും ഒരുപോലെ ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടത്, ഇന്നല്ലെങ്കിൽ നാളെ മലങ്കര സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകും. ആ ശാശ്വതമായ സമാധാനം നമ്മുടെയൊക്കെ പൂർവികന്മാർ സ്വപ്നം കണ്ടിരുന്നതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് വരെ നടപ്പിലാക്കി നാം എല്ലാവരും അനുഭവിച്ചതുമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായി ചിന്തിക്കുമ്പോൾ അതിനെല്ലാം സാക്ഷിയായി നിന്ന ഈ കായംകുളം കാദീശ പള്ളിയുടെ അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും ഉണ്ടാവണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.